ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷിന് കേണൽ പണിഷ്മെൻ്റ് ആയിട്ട് പുഷപ്പ് പറയുന്നുണ്ട്. കുറച്ചെടുത്ത് കഴിയുമ്പം കൃഷ് അങ്ങ് മടുത്തു പോകും. ബാലൻസ് ഞാൻ വൈകുന്നേരം കംപ്ലീറ്റ് ചെയ്യാന്ന് കേണലിനോട് കൃഷ് പറയുന്നുണ്ട്. കേണൽ പറയും പറ്റില്ല, ഇപ്പം തന്നെ പൂർത്തിയാക്കണം. കൺമണിയുടെ വീട്ടിൽ കാര്യമായിട്ട് എന്തോ നടക്കുന്നുണ്ട്. ധനലക്ഷ്മിക്ക് ചെറിയൊരു പേടിയൊക്കെ വന്നു തുടങ്ങി. വരുൺ ധനലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് ഈ വരുൺ ഇവിടുന്ന് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ധനലക്ഷ്മി ചിന്തിക്കുന്നുണ്ട് എത്രയും വേഗം ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണം, ഇല്ലെങ്കിൽ ഇവിടെ പെട്ടുപോകും. അതും പറഞ്ഞ് ഒരു ബാഗുമായിട്ട് അവൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പം ശ്രീനി അത് കാണുന്നുണ്ട്. ശ്രീനി നല്ല രീതിയിൽ തന്നെ ധനലക്ഷ്മിയെ ചീത്ത പറയും. നീ എങ്ങോട്ട് പോവാ, അടിച്ച് നിന്റെ പല്ല് ഞാൻ താഴെ ഇടും, മര്യാദയ്ക്ക് അകത്ത് കയറി പൊടിയെന്ന് പറയും. ധനലക്ഷ്മി അങ്ങ് ശരിക്കും പേടിച്ചു പോകും. അമ്മായിമാരും ഉണ്ട് അടുത്ത്, അവർക്ക് സന്തോഷമാണ് ധനലക്ഷ്മിയെ ശ്രീനി പേടിപ്പിക്കുന്നത് കണ്ടിട്ട്. ആ പേടിയോടെ തന്നെ ധനലക്ഷ്മി അകത്തേക്ക് കയറിപ്പോകും. ഇത് വരുണും കാണുന്നുണ്ട്. വരുണിനും ചെറിയ പേടിയാവുന്നുണ്ട്. അവൻ ചിന്തിക്കുന്നുണ്ട്, ഇതെന്താ ഇവിടെ വെടിക്കെട്ട് നടക്കുവാണോ? പയ്യെ അവനും അവിടുന്ന് മാറിപ്പോകും. അയ്യപ്പനും വാസുകിയും കൂടി കേണലിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. കൃഷി പറഞ്ഞത് അവർ അംഗീകരിക്കുന്നുണ്ട്. അത് പറയാനായിരിക്കും വരുന്നത്. കൺമണി എന്താണേലും ഡിസൈൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. കൃഷ്ണനോട് സംസാരിക്കുമ്പോൾ ആ ഡിസൈൻ അവളുടെ കയ്യിലുണ്ട്. കൃഷ്ണനെ അവൾ കാണിച്ചിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കാം. രണ്ടുപേരും അതീവ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഭാഗ്യശ്രീ സാഗറിനെ കാണാൻ പോകുന്ന ഭാഗം ഇല്ലാന്ന് തോന്നുന്നു. എത്രയും വേഗം സാഗറിനെ ഭാഗ്യശ്രീ കാര്യങ്ങളെല്ലാം അറിയിക്കട്ടെ. അതിനോടൊപ്പം തന്നെ ദേവ്ജിയും കൂടി കൺമണി കാര്യങ്ങൾ അറിയിച്ചാൽ അത് നല്ലതായിരിക്കും. ശ്രീനിയിൽ നിന്ന് ഇങ്ങനൊരു നീക്കം ധനലക്ഷ്മിയും വരുണും അമ്മായിമാർ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുണ്ട്. ധനലക്ഷ്മി ശരിക്കും പേടിച്ചിട്ടുണ്ട്. ശ്രീനി ഈ രീതി മുന്നോട്ട് പോയാൽ ധനലക്ഷ്മി അവിടെ പേടിച്ച് നിന്നോളും. എത്രയും വേഗം ആ വരുണിനെയും കൂടി ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതിന് കരീം സാഹിബിനെ ഇറക്കണമെങ്കിൽ അതും ചെയ്യണം. മാനസെ സസ്പെൻഡ് ചെയ്ത സ്ഥിതിക്ക് മാനസയ്ക്കിനി സാഗറിന്റെ കുടുംബത്തോടുള്ള വൈരാഗ്യം കൂടും. മാനസയ്ക്ക് കാര്യങ്ങളെല്ലാം അറിയിച്ചു കൊടുക്കാൻ ശ്രീദേവി അവിടെ ഉണ്ട്. പക്ഷെ ശ്രീദേവി ഇപ്പോൾ ഒന്ന് പേടിച്ചാൽ അത് നല്ലതായിരിക്കും. മാനസെ പോലെ സസ്പെൻഡ് ചെയ്തു, നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ശ്രീദേവിയെ ഡിസ്മിസ് ചെയ്യുമെന്ന് തന്നെ അവർക്കൊരു തോന്നലുണ്ടാവണം. ഒരാൾ പറഞ്ഞിരുന്നു മാനസ ചിലപ്പോൾ സുമിത്രയുടെ കൂടെ ചേർന്ന് സാഗറിനെതിരെ കളിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. ശരിയാ, അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. മാനസയ്ക്ക് എങ്ങനെയും സാഗറിനെ കുടുംബത്തിനെ ഇല്ലാതാക്കണമല്ലോ. സുമിത്ര അത് മനസ്സിലാക്കി മാനസെ കൂടെ കൂട്ടിയാൽ എന്ത് വേണേലും സംഭവിക്കാം. ബലരാമനാണ് സാഗറിന്റെ മകനെന്ന് അറിയിച്ചിട്ട് തന്നെ സാഗറിനെ കൊല്ലാനാണ് സുമിത്രയും കൂട്ടരും ശ്രമിക്കുന്നത്. അതേപോലെ സാഗറിനെ ഇല്ലാതാക്കി ആ കുറ്റം ബലരാമന്റെ തലയിൽ കെട്ടിവെക്കാനാണല്ലോ. അതുകൊണ്ട് തന്നെ ബലരാമൻ വൈകാതെ തന്നെ പുറത്തിറങ്ങാനുമുള്ള ചാൻസും ഉണ്ട്.